ഡിയർ സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് adjoint of a square matrix എങ്ങനെ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം സ്ക്വയർ മെട്രിക്സുകൾക്ക് മാത്രമേ adjoint ഉള്ളൂ എന്നും. എന്താണ് സ്ക്വയർ മെട്രിക്സിന്റെ adjoint എന്ന് പറയുന്നത്? It is the transpose of the matrix obtained by removing the elements of A by their corresponding cofactors എന്നാണ്. എന്ന് പറഞ്ഞാൽ ഓരോ എലമെന്റുകളും മാറ്റി കോഫാക്ടേഴ്സ് കൊടുത്തതിന് ശേഷം ട്രാൻസ്പോസ് എടുത്താൽ കിട്ടുന്ന മെട്രിക്സ് ആണ്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഷോർട്ട് വേല് പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഒരു two by two square matrix എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ നോക്കാം. ഞാനൊരു എക്സാമ്പിൾ എഴുതാം. A equal to matrix one minus two three four എന്നതാണ് നമുക്ക് തന്നിട്ടുള്ള സ്ക്വയർ മെട്രിക്സ് എങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് adjoint എ കാണാൻ adjoint A equal to principal diagonal interchange ചെയ്യുക. അപ്പൊ നമുക്ക് പ്രിൻസിപ്പൽ ഡയഗണൽ ഇന്റർചേഞ്ച് ചെയ്യുമ്പോൾ ഫോർ വൺ എന്ന് ഇന്റർചേഞ്ച് ചെയ്താൽ കിട്ടും. ഈ ഓഫ് ഡയഗണലിന്റെ സൈൻ മാറ്റി കഴിഞ്ഞാൽ ഇവിടെ ടു എന്നും ഇവിടെ മൈനസ് ത്രീ എന്നും കിട്ടും. ഇതാണ് adjoint കാണാനുള്ള വളരെ എളുപ്പത്തിലുള്ള ഒരു ട്രിക്ക്. അപ്പൊ നല്ല മനസ്സിലാക്കുക, ടു ബൈ ടു സ്ക്വയർ മെട്രിക്സിന്റെ adjoint എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ ഡയഗണൽ ഇന്റർചേഞ്ച് ചെയ്യുന്നു, ഓഫ് ഡയഗണലിന്റെ സൈൻ ചേഞ്ച് ചെയ്യുന്നു. അപ്പോൾ അവിടെ മൈനസ് ടു ആകുമ്പോൾ ടു ആവും, ത്രീ ആകുമ്പോൾ മൈനസ് ത്രീ ആവും. ഇത് വൺ ഫോർ എന്നുള്ള പ്രിൻസിപ്പൽ ഡയഗണലിൽ ഫോർ വൺ ആയി. ഇതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ട്രിക്ക്. ഒരു ത്രീ ബൈ ത്രീ സ്ക്വയർ മാട്രിക്സിന്റെ adjoint എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം എന്നതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു ഉദാഹരണം വഴി നമുക്ക് ആ കാര്യം വിശദീകരിക്കാം. ആദ്യമായിട്ട് നമ്മളൊരു three by three square matrix എഴുതുകയാണ്. A equal to one two three three four zero five two four എന്ന് വിചാരിക്കാം. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള സ്ക്വയർ മാട്രിക്സ് എന്ന് വിചാരിക്കും. ഇതിന്റെ adjoint ആണ് നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ adjoint എ എങ്ങനെ എഴുതണം എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഈ മിഡിൽ കോളത്തിന്റെ മിഡിൽ നമ്പറിൽ നിന്നാണ്. മിഡിൽ കോളത്തിന്റെ മിഡിൽ നമ്പർ. അപ്പൊ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു റോ ആക്കിയിട്ട് ആദ്യം ഫോർ ടു ടു ഫോർ ഇങ്ങനെ താഴോട്ടേത് four two two four. Again ഈ മിഡിൽ വാല്യൂ നോക്കുക, zero four zero four three zero, then three five one three three five one three. തുടർന്ന് ഈ റോ അതേപോലെ റിപ്പീറ്റ് ചെയ്യുക, ഫോർ ടു ടു ഫോർ. എന്നതിന് ശേഷം ഇനി നമുക്ക് എന്താണ് ചെയ്യാന്ന് ചോദിച്ചാൽ ഇതിന്റെ വാല്യൂ പ്രിൻസിപ്പൽ ഡയഗണലിൽ നിന്ന് ഈ ഡയഗണൽ മൈനസ് ചെയ്യുക. ഫോർ ഇൻറ്റു ഫോർ സിക്സ്റ്റീൻ ആണ്. Sixteen minus zero it is sixteen. Again six minus eight minus two, zero minus twelve it is minus twelve. അപ്പോൾ നമുക്ക് ഫസ്റ്റ് റോ കിട്ടി. Again zero minus twelve minus twelve, four minus fifteen minus eleven, nine minus zero it is nine, six minus twenty minus fourteen, ten minus two it is eight, four minus six minus two. ഇതായിരിക്കും നമുക്ക് ഈ ത്രീ ബൈ ത്രീ സ്ക്വയർ മാട്രിക്സിന്റെ adjoint. അപ്പൊ വളരെ ഈസിയാണ്. ഇത് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് ത്രീ ബൈ ത്രീയിലുള്ള ഒരു സ്ക്വയർ മാട്രിക്സിന്റെ adjoint വളരെ എളുപ്പത്തിൽ മനസ്സിലാവും.